പെരിയ ഇരട്ടക്കൊലക്കേസിൽ നീതി നടപ്പായി എന്നൊന്നും പറയാൻ താൻ ആഗ്രഹിക്കുന്നില്ലെന്ന് എം എസ് എഫ് ഹരിത നേതാവ് ഫാത്തിമ thahliya. ഗൾഫിലേക്ക് ജോലിക്ക് പോകുന്ന ലാഘവത്തോടെയാണ് പാർട്ടി കൊലയാളികൾ ജയിലിലേക്ക് പോകുന്നത്. അവർക്ക് പരോള് കിട്ടും. ജയിലിൽ സ്വാതന്ത്ര്യത്തിനും യാതൊരു തടസ്സവും അവർക്കുണ്ടാവില്ല. അവരുടെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ പാർട്ടി ഉണ്ടാകും. പിന്നെ ഇത് എന്ത് ശിക്ഷയാണെന്നും thahliya ചോദിച്ചു. കൊലയാളികൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പോഷക സംഘടനയുള്ള ഏക രാഷ്ട്രീയ പാർട്ടി സി പി എം ആയിരിക്കും. കൊലയാളികളായ സി പി എം അംഗങ്ങൾക്ക് രക്തസാക്ഷികൾക്കോ ജനപ്രതിനിധികൾക്കോ ലഭിക്കുന്നതിനേക്കാൾ വലിയ പരിഗണനയും ആനുകൂല്യവുമാണ് പാർട്ടിയിൽ നിന്നും ലഭിക്കാറുള്ളത്. കേസ് നടത്തിക്കൊടുക്കുന്നതിൽ ഒതുങ്ങുന്നില്ല സി പി എമ്മും കൊലയാളികളും തമ്മിലുള്ള ബന്ധം. കൊലയാളികളുടെ വീട്ടിലേക്ക് കൃത്യമായി റേഷൻ എത്തിച്ചു നൽകുക, വീട്ടുകാരുടെ വിദ്യാഭ്യാസം, വിവാഹം, ചികിത്സ തുടങ്ങിയവ കൃത്യമായി നോക്കുക, വീട് നിർമ്മിച്ചു നൽകുക, കൃത്യമായ ഇടവേളകളിൽ പരോൾ ഏർപ്പാട് ചെയ്ത് നൽകുക. അങ്ങനെ കൊലയാളികൾക്കായി സി പി എം നടത്തുന്ന പദ്ധതി എത്രയെത്ര.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.
കൊലയാളികൾക്ക് വേണ്ടി എല്ലാം ചെയ്തു കൊടുക്കും. പിന്നെ ഇതിൽ എന്തു നീതി? പെരിയ ഇരട്ടക്കൊലക്കേസിൽ നീതി നടപ്പായി എന്നൊന്നും പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. ഗൾഫിലേക്ക് ജോലിക്ക് പോകുന്ന ലാഘവത്തോടെയാണ് പാർട്ടി കൊലയാളികൾ ജയിലിലേക്ക് പോകുന്നത്. അവർക്ക് പരോള് കിട്ടും. ജയിലിൽ സ്വാതന്ത്ര്യത്തിന് യാതൊരു തടസ്സവും അവർക്കുണ്ടാവില്ല. അവരുടെ വീട്ടുകാര്യങ്ങൾ നോക്കാൻ തന്നെ പാർട്ടി ഉണ്ടാകും. പിന്നെ ഇത് എന്ത് ശിക്ഷയാണ്? സി പി എമ്മുകാർ നടത്തിയ ഇരട്ടക്കൊല കോടതിക്ക് മുൻപിൽ തെളിയിക്കപ്പെട്ടു എന്നതാണ് നാം ഈ കേസിലൂടെ നേടിയിരിക്കുന്നത്. ഇരട്ട ജീവപര്യന്ത ശിക്ഷ എന്നതൊക്കെ വെറും പുകമറ മാത്രം. കാസർകോട് പെരിയയിൽ യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത്ലാൽ എന്നിവരെ കൊലപ്പെടുത്തിയ കേസിൽ നേരിട്ട് പങ്കെടുത്ത സി പി എം പ്രവർത്തകരായ ഒന്ന് മുതൽ എട്ട് വരെ പ്രതികൾക്കും ഗൂഢാലോചനയിൽ പങ്കെടുത്ത പത്ത് പതിനഞ്ച് പ്രതികൾക്കും ഇരട്ട ജീവപര്യന്തം ശിക്ഷയാണ് എറണാകുളം പ്രത്യേക സി ബി ഐ കോടതി വിധിച്ചത്. മുൻ എം എൽ എയും സി പി എം നേതാവുമായ കെ വി കുഞ്ഞിരാമൻ, ഡിവൈഎഫ്ഐ നേതാവും കാഞ്ഞങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റുമായ മണികണ്ഠൻ, പാക്കം മുൻ ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി രാഘവൻ വെളുത്തോളി എന്നിവരടക്കം നാല് സി പി എം നേതാക്കൾക്ക് അഞ്ചു വർഷ കഠിന തടവും പതിനായിരം രൂപ പിഴയും വിധിച്ചു. ജഡ്ജി എൻ ശേഷാദ്രിനാഥനാണ് കുറ്റക്കാർക്കുള്ള ശിക്ഷ വിധിച്ചത്. രണ്ടായിരത്തി പത്തൊൻപത് ഫെബ്രുവരി പതിനേഴിന് രാത്രി ഏഴ് നാൽപ്പത്തിയഞ്ചിനാണ് പെരിയ കല്യോട്ട് വെച്ച് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരായ കൃപേഷ്, ശരത് ലാൽ എന്നിവർ കൊല്ലപ്പെട്ടത്. പെരുങ്കളിയാട്ടത്തിന്റെ സംഘാടക സമിതി യോഗത്തിനു ശേഷം ബൈക്കിൽ വീട്ടിലേക്ക് മടങ്ങുമ്പോൾ ജീപ്പിലെത്തിയ അക്രമി സംഘം ഇവരെ ഇടിച്ചു തെറിപ്പിച്ച ശേഷം വെട്ടുകയായിരുന്നു. ആദ്യം ലോക്കൽ പോലീസും പിന്നീട് ക്രൈംബ്രാഞ്ചും അന്വേഷിച്ച ശേഷമാണ് കേസ് സി ബി ഐ ഏറ്റെടുത്തത്. സി ബി ഐ അന്വേഷണത്തിനെതിരെ സംസ്ഥാന സർക്കാർ സുപ്രീംകോടതിയിൽ ഹർജി നൽകിയിരുന്നെങ്കിലും കോടതി അന്വേഷണം ശരിവെക്കുകയായിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.